നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Chathayam നക്ഷത്രത്തിൽ ജനിച്ചവരുടെ അനുഗ്രഹങ്ങളാണ്. Chathayam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരുപാട് പ്രത്യേകതകൾ തന്നെയുണ്ട്. അവർക്ക് അനിതര സാധാരണമായ ചില ഗുണങ്ങൾ തന്നെയുണ്ട്. വരുണൻ ദേവതയായിട്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് Chathayam നക്ഷത്രം. കുംഭം രാശിയെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. രാഹുവാണ് ഇതിൻ്റെ ദശാനാഥൻ തന്നെ. വളരെ ശുദ്ധ ഹൃദയരായിട്ടുള്ള ആൾക്കാരായിരിക്കും Chathayam നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. പക്ഷേ കുറച്ച് മുൻകോപമുണ്ടായിരിക്കും. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ മറ്റുള്ള വ്യക്തികളോട് അഹിതമായിട്ട് പെരുമാറാനായിട്ട് കഴിയാത്ത വ്യക്തികളാണ്. അതിനായിട്ടവർ സംസാരിച്ച് വഷളാവാനായിട്ട് ഒരുമ്പെടാറില്ല. സാഹചര്യങ്ങളാണ് അങ്ങനെ ആക്കി തീർക്കുന്നത് തന്നെ. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളുണ്ടായാൽ സാമാന്യ മര്യാദയോടുകൂടി കുറേ നേരമെങ്കിലും അവർ പിടിച്ചു നിൽക്കും. അവസാനം നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ ഇവരെ ഒരു തരത്തിലും നമുക്ക് അനുനയിപ്പിക്കാനും സാധിക്കുകയില്ല. കുറേ അധികം പ്രത്യേകതകൾ തന്നെയുണ്ട്. ആശ്രിത വാത്സല്യമുണ്ട്, ഔദാര്യമുണ്ട്, പെരുമാറ്റത്തിൽ നല്ല യോഗ്യതയുള്ളവരാണ്. വലിയ സൽക്കാര പ്രിയര് കൂടിയാണവർ. മറ്റുള്ളവർക്ക് വേണ്ടി സൽക്കാരങ്ങളൊക്കെ നടത്തുന്നത്, അവരെ നന്നായിട്ട് ഇംപ്രസ് ചെയ്യാനൊക്കെ സാധിക്കുന്ന വ്യക്തികളാണ്. പണമൊന്നും ആ ഒരു സമയത്ത് അവർ നോക്കാറില്ല. മാർദ്ദവമുള്ള ഒരു ശരീരത്തിന് ഉടമകളായിരിക്കും. ആകർഷണീയമായിട്ടുള്ള കണ്ണുകളും സൗമ്യമായിട്ട് പ്രകാശിക്കുന്ന മുഖവും എല്ലാം ഉണ്ടായിരിക്കും. കുറച്ച് വയസ്സ് ചെന്ന പുരുഷന്മാരിലൊക്കെ ആണെങ്കിൽ കുറച്ച് കുടവയറൊക്കെ പ്രത്യക്ഷപ്പെട്ട് വളരെ ആഠ്യത്തോടു കൂടി ഉണ്ടാവുന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ കുറച്ച് ആദർശനിഷ്ഠയുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവരുടെ ആദർശത്തിൻ്റെ പേരിൽ കുറച്ച് ശത്രുക്കളെയോ അല്ലെങ്കിൽ ഒരുപാട് മത്സരങ്ങളെ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ടുള്ള അവസരങ്ങളുണ്ടാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ശോഭിച്ച് നിൽക്കും. സ്വാർത്ഥതയോടുകൂടി ഒന്നും പ്രവർത്തിക്കത്തില്ല. നിഷ്പക്ഷമായിട്ടും നീതിയോടുകൂടിയും ഇവരുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളെ പരിഗണിച്ച് തീരുമാനമൊക്കെ എടുക്കും. ജാതി മത ചിന്താഗതിയോ അന്ധവിശ്വാസത്തിൻ്റെ പേരിലോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്താനായിട്ട് ഒരുമ്പെടാൻ നിൽക്കാത്ത ആൾക്കാരാണ്. സൃഷ്ടിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വളരെ സാമർഥ്യമായിരിക്കും. നല്ല എഴുത്തുകാരോ അതല്ലെങ്കിൽ നല്ല ഒരു ചിന്തകനോ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ അവർ നന്നായിട്ട് ശോഭിക്കും. നല്ല ബുദ്ധിശക്തിയും ആ ഒരു കർമ്മം ചെയ്യുന്നതിൽ വളരെ കൺസിസ്റ്റൻ്റായിട്ട് അവർ ആ ഒരു കാര്യത്തിലൊക്കെ ലയിച്ച് ചെയ്യും. മിക്കവാറും അവർ വളരെയധികം ജീവിതത്തിൽ വിജയിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിത ചക്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എങ്കിലും ഇവരുടെ ജീവിതത്തിൽ അവർക്ക് ഉന്നമനമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് തന്നെ. ഇവർക്ക് സ്വജനങ്ങളെ കൊണ്ട് കുറച്ച് ക്ലേശമുണ്ടാകും, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ചിലപ്പോൾ സ്വജനങ്ങൾക്കും ക്ലേശമുണ്ടാകും. പെട്ടെന്ന് തന്നെ ഇവർക്ക് ക്ഷോഭം ഉണ്ടാകും. പക്ഷെ അവരെ ഒരുമിപ്പിച്ച് നിർത്തുന്നതും അവരുടെ ഒരു മേധാവിയായിട്ട് നിൽക്കുന്നതും Chathayam നക്ഷത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും.
ബന്ധുക്കൾക്കാണെങ്കിലും മറ്റു സുഹൃത്തുക്കൾക്കാണെങ്കിലും എന്തെങ്കിലും നൽകുന്നതിനായിട്ട് ഒരു മടിയും ഉണ്ടായിരിക്കില്ല. രമ്യമായിട്ട് എല്ലാവരോടും ഒന്നിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം. സഹോദരങ്ങളെ ആണെങ്കിലും കുടുംബത്തെ ആണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് പല തീരുമാനങ്ങളും കൈക്കൊള്ളാനായിട്ട് മുന്നോട്ട് വരും. അതിലൊക്കെ ഇവർക്ക് പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഇവരെ അവസാനം മറ്റെല്ലാവരും തെറ്റു പറയുന്ന അവസ്ഥകളും ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് ചില മനപ്രയാസങ്ങൾ അവർക്ക് ഉണ്ടാവാനും ഇടയുണ്ട്. നല്ല മാതൃഗുണമുള്ള വ്യക്തികളാണ്. മാതാവിനെ വളരെയധികം സ്നേഹവും അതുപോലെ അവരോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്വഭാവവുമാണ്. പുറമേ കുറച്ചധികം ശക്തരായിട്ടൊക്കെ തോന്നുമെങ്കിലും നിസ്സാരമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പരവശരാകും. വേദനകൾക്കും വിഷമതകൾക്കും അതൊന്നും സഹിക്കാൻ അവർക്ക് അശേഷം ശക്തിയുള്ളവരായിട്ട് ചില അവസരങ്ങളിൽ തോന്നാറില്ല. ജീവിതത്തിൽ ഒരു സമയത്ത് വളരെ സംഘർഷഭരിതമായിട്ട് ഒരു ജീവിതമായിരിക്കും. മനസ്സമാധാനം പോകുന്ന സംഭവങ്ങൾ അടിക്കടി ആവർത്തിക്കുന്ന ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരിക്കും. എന്തൊക്കെ ഉണ്ടെങ്കിലും അവർ പുറമെ അതൊന്നും കാണിക്കത്തില്ല. വളരെ സുഖകരമായതുപോലെ കാണിക്കും. ഒരുപാട് ജീവിതാനുഭവം ഇവർക്കുണ്ടായിരിക്കും. ധൈര്യമായി തന്നെ എല്ലാ കാര്യങ്ങളെയും നേരിടും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും സുഹൃത്തുക്കളാണെങ്കിലും കുടുംബമാണെങ്കിലും അവരോടൊപ്പമുള്ള സമയത്തും അവർക്കെല്ലാം ഒരു ധൈര്യം കൊടുത്ത് അസാമാന്യമായിട്ട് ഇവർ മുന്നോട്ട് പോകും. അവർ തളർന്നു പോകത്തില്ല. ആർക്കും കീഴടങ്ങി കൊടുക്കാനായിട്ട് ഇവർ നിന്നു കൊടുക്കത്തില്ല. അനാവശ്യ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്കോ ചില വാശികൾ ഇവർ പ്രകടമാക്കും. അത് ചില വ്യക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയായിരിക്കും. അതൊക്കെ ഇവരുടെ ഒരു മനസ്വസ്ഥത തകർക്കാനായിട്ട് നിലനിൽക്കുകയും ചെയ്യും. എന്നിരുന്നാലും പുറമെ എപ്പോഴും സന്തോഷത്തോടു കൂടി പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. മറ്റുള്ളവർക്ക് മുമ്പിൽ ആ ഒരു സുഖത്തോടു കൂടി കഴിയുമ്പോഴും ജീവിതാനുഭവമാണ് അവർക്ക് ഒരുപാട് കരുത്ത് കൊടുക്കുന്നത്. ഉള്ളിൽ ഒരുപാട് വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കുകയില്ല. മറ്റുള്ളവരുടെ ആ ഒരു ചതിവ് പറ്റാനുള്ള സാധ്യത കൂടുതലുള്ള അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിരിക്കും. ചതിച്ച വ്യക്തികളെ പിന്നീടൊരു സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ഇവരത് തുടർന്ന് ചോദിക്കുകയും ഇവർക്ക് പറ്റിയ ആ ഒരു വഞ്ചനയ്ക്ക് പകരം ചോദിക്കുക, അല്ലെങ്കിൽ ഒരു പണമൊക്കെയാണ് പറ്റിച്ചിട്ട് പോയതെങ്കിൽ അത് തിരികെ വാങ്ങിക്കാനായിട്ട് നല്ല ഒരു ധൈര്യവും അതിനുള്ള ഒരു കഴിവുമുള്ള കൂട്ടരാണ്. വിശ്വാസ വഞ്ചന കാണിച്ച് കൂടെ നിന്ന് പോയിട്ടുള്ള ആൾക്കാരെ പിന്നീട് ജീവിതത്തിലേക്ക് അടുപ്പിച്ച് നിർത്താനായിട്ട് ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. പിണങ്ങി നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ഇണക്കങ്ങളാവാനായിട്ട് കുറച്ച് സമയമെടുക്കുകയും ചെയ്യും. പലപ്പോഴും ഇവർ ഒരു പ്രശ്നങ്ങൾക്കും അങ്ങോട്ട് പോയില്ലെങ്കിലും പല പ്രശ്നങ്ങളും ഇവരെ തേടി ഇങ്ങോട്ട് വരികയാണ് പതിവ്. അതിൽ നിന്നുമാണ് ഇവർക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുന്നത് തന്നെ.
അതേ സാഹചര്യത്തിൽ തന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു സഹായമോ അവരുടെ ഒരു സഹകരണമോ ഒക്കെ ഇവർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ, ഇവർ ചോദിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കണമെന്ന് ഒരു നിശ്ചയമുള്ള ആൾക്കാരാണ്. അതിനായിട്ട് അവർ ശ്രമിക്കും. വളരെയധികം അഭിമാനവും അന്തസ്സും ഒക്കെ ആ സമയത്ത് ഉണ്ടായിരിക്കും. വളരെ പ്രതാപത്തോടു കൂടി അവർക്ക് നിലനിൽക്കണമെന്നുള്ളൊരു മോഹമാണുള്ളത്. അതിനായിട്ട് അവർ ജീവിതത്തിൽ പ്രയത്നിക്കുകയും ചെയ്യും. അതുപോലെ ഇവർക്ക് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അതിനെയൊക്കെ രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് ഇവർ ശ്രമിക്കും. ആ സമയത്ത് തന്നെ പല വ്യക്തികളും അതിനിടയിലേക്ക് വന്ന് ഇവരെ അബദ്ധത്തിലാക്കുകയും മുഴുവൻ തെറ്റും ഈ വ്യക്തിയുടെ മേലേക്ക് ചാരി വെക്കുന്ന ഒരവസ്ഥയുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകും. അസാമാന്യമായിട്ടുള്ള ചില ശേഷികൾ തന്നെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ആ ഒരു സമയത്ത് ആ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ആ കുടുംബത്തോടും മാതാപിതാക്കളോടുമുള്ള ഒരു സ്നേഹവും അവരെ അടുപ്പിച്ച് നിർത്താനായിട്ടും മുൻകൈ എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും Chathayam നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി. മറ്റുള്ളവരെ സ്വാധീനിക്കാനായിട്ട് ഇവർക്ക് വളരെ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. ഇവർ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്ത് കാര്യത്തിന് മുൻകൈ എടുത്ത് നിൽക്കാനായിട്ട് ഇവരുണ്ടായിരിക്കും. അവിടെ എന്ത് അഭിപ്രായവും ഇവർ പറയുകയും ചെയ്യും. പലരിലും ഇവർ സ്വാധീനവും മേധാവിത്വവും ഒക്കെ ഉണ്ടാക്കും. അതുപോലെ ഇവരുടെ സ്നേഹവും പ്രണയവും ഒക്കെ വളരെ ആഴത്തിലുള്ളതായിരിക്കും. അവരോട് വളരെ അടുത്ത് കഴിഞ്ഞാൽ അവരില്ലാത്ത ഒരു ജീവിതം അവർക്ക് വളരെ ശൂന്യതയായിരിക്കും ഉണ്ടാക്കുന്നത്. സ്നേഹിച്ച് ഇവരോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി എന്തും ഇവർ ചെയ്യും. വളരെ ഇഷ്ടത്തോടു കൂടി അവർ പറയുന്നത് എന്തും പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചില വ്യക്തികൾക്ക് വേണ്ടിയൊക്കെ ചെയ്താൽ കുറച്ച് പേരെങ്കിലും ഇവർക്ക് നന്ദികേട് കാണിക്കും, ശത്രുതയോട് കൂടി പെരുമാറും ഭാവിയിൽ. അത് ഇവർക്ക് തിരിച്ചടിയായിട്ടൊക്കെ വരുന്ന അവസരങ്ങളുണ്ട്. ഒറ്റപ്പെടലും വേദനയും അവഗണനയും ഒക്കെ ജീവിതത്തിൽ പല സമയങ്ങളിലായിട്ട് അനുഭവിക്കാനായിട്ട് വിധിച്ച ആൾക്കാർ തന്നെയാണ്. എന്നിരുന്നാലും സന്തോഷത്തിനും അത് അനുഭവിക്കുന്നതിനും നല്ല യോഗമുള്ള വ്യക്തികളുമാണ്. എത്ര തന്നെ ദുഃഖമുണ്ടെങ്കിലും അതിനിടയിൽ അവർ സന്തോഷങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കും. നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തികളാണ്. അവരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനായിട്ട് അവർ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന വ്യക്തികളാണ്. അതുപോലെ നല്ല ഈശ്വര അനുഗ്രഹമുള്ള വ്യക്തികളുമായിരിക്കും. ആഗ്രഹിച്ച കാര്യം നേടുന്നതിനായിട്ട് ഒരുപാട് ത്യാഗങ്ങൾ ജീവിതത്തിൽ സഹിക്കുന്ന വ്യക്തികളായിരിക്കും. എല്ലാവരോടും സഹകരിച്ച് പോകണമെന്ന ആഗ്രഹം എപ്പോഴും പ്രകടിപ്പിക്കും. പക്ഷെ അത് എല്ലായ്പ്പോഴും ഒന്നും നടക്കാറില്ല. സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് സുഹൃത്തുക്കൾക്കും ഒക്കെ എപ്പോഴും ഉപകാരിയായിട്ട് ഇവർ നിൽക്കുകയും ചെയ്യും. സ്നേഹം വരുന്നതും പോകുന്നതും ഒക്കെ വളരെ പെട്ടെന്നാണ്. ഒരു അപ്രിയം ഉണ്ടായി കഴിഞ്ഞാൽ ക്ഷിപ്രകോപം ഉണ്ടായി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചെന്നും ഇരിക്കും. പരമാവധി അവർ പിടിച്ചു നിൽക്കും. പക്ഷെ അവരെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ കൈവിട്ടു പോകും.
വളരെ പ്രാധാന്യമുള്ള ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ചില സദസ്സുകളിൽ തന്നെ അമിതമായിട്ട് സ്വാതന്ത്ര്യത്തോടെ ഇടിച്ചു കയറി പല അപ്രിയ സത്യങ്ങളും ഇവർ തുറന്നു പറയും. അത് ചിലപ്പോൾ ഇവർക്ക് ശത്രുക്കളെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കും. എന്നിരുന്നാലും അവരുടെ ആ ഒരു ഭാവി ജീവിതത്തെ അതൊന്നും കൂടുതൽ ബാധിക്കാറില്ല. അവർ ആ ചെറുപ്രായം തൊട്ടേ അത്തരത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള വ്യക്തികളായിട്ട് വളർന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. അതുപോലെ സ്വന്തം നേട്ടങ്ങളിൽ അഭിമാനിക്കുന്ന വ്യക്തികളായിരിക്കും Chathayam നക്ഷത്രക്കാർ. ആഡംബരത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളുമാണ്. ഒരു പുതിയ വസ്തു കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അത് കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. ഇവരുടെ കർമ്മമണ്ഡലങ്ങളിൽ ബുദ്ധിപരമായിട്ട് പല സ്ഥലത്തും അവർ ഇടപെടുകയും പല വ്യക്തികൾക്കും ഇവരുടെ ആ ഒരു നേട്ടങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കുമെങ്കിലും വളരെ സാമർഥ്യത്തോടു കൂടി അവരുടെ ഇടയിൽ മത്സരിച്ച് തന്നെ മുന്നോട്ട് പോവുകയും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കുകയും ചെയ്യും. കഠിനമായ പരിശ്രമത്തിലൂടെ ആയിരിക്കും അവരുടെ ആ ഒരു ഉയർച്ച. അതുപോലെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഇവർ മുന്നിട്ടിറങ്ങുകയും ചെയ്യും. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ അവർക്ക് ഉയരാനുള്ള ഒരു സാധ്യത ഉള്ള കൂട്ടത്തിലാണ്. ഒരു സമയത്ത് ഇവരുടെ കൂടെ കൂടുന്ന സുഹൃത്തുക്കൾ ഇവരൊക്കെ യാതൊരു ഉപകാരവും കാണുകയില്ല. എങ്കിലും ഒരുപാട് പേര് ഇവരുടെ കൂടെ കാണും. അവർ ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഇവർ മറുപടി പറയേണ്ടതായിട്ട് വരും. Chathayam നക്ഷത്രക്കാരുടെ പ്രത്യേകത തന്നെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെ നേരിടാനും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനും സാധിക്കും. അവരുടെ ആത്മവിശ്വാസവും ധൈര്യവുമൊക്കെ അപാരമായിട്ടുള്ള ഒരവസ്ഥയായിട്ട് നിലനിൽക്കും. ഏത് സാഹചര്യത്തെയും നെഞ്ചു വിരിച്ച് നേരിടാനായിട്ട് തയ്യാറാകും. ചതയത്തിൻ്റെ ദശാനാഥൻ രാഹു ആണല്ലോ. സാമാന്യം 9 വയസ്സ് വരെ രാഹു, തുടർന്ന് വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ. ഈ ക്രമത്തിൽ 88 വയസ്സ് വരെ ശുക്രദശ തീരും. അപ്പോൾ Chathayam നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്കുള്ള അനുഭവങ്ങളും അവർക്കുള്ള അനുഗ്രഹങ്ങളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.